എല്ലാവർക്കും ഒരിക്കൽ കൂടി besto യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus One thulyatha Statistics ഇലെ പൈ ഡയഗ്രാം എങ്ങനെ വരക്കാമെന്നുള്ളതാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം ചർച്ച ചെയ്തു ഡാറ്റകൾ എന്നാൽ എന്താണ് എന്നും ഡാറ്റകളെ നമ്മൾ തരംതിരിച്ചു, ഈ ഡാറ്റകളെ എങ്ങനെയാണ് ശേഖരിക്കേണ്ടതെന്ന് നാം പഠിച്ചു കഴിഞ്ഞു. വിവിധ ശേഖരണ മാർഗങ്ങൾ പഠിച്ചു. ശേഖരിച്ച ഡാറ്റകളെ നമ്മൾ ക്ലാസിഫിക്കേഷൻ ചെയ്തു, അതായത് വർഗീകരണം നടത്തി. വർഗീകരിച്ച ശേഷം നമ്മൾ ഡാറ്റകളെ തുടർ പഠനങ്ങൾക്കും അതുപോലെ തന്നെ അതിന്റെ അപഗ്രഥനങ്ങൾക്കും വേണ്ടി നാം ഡാറ്റകളെ അവതരിപ്പിച്ചു. അവതരിപ്പിക്കുന്നതിന് പ്രധാനമായും മൂന്ന് മാർഗങ്ങളാണെന്ന് നാം പഠിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ ടെക്സ്റ്റ് രൂപത്തിലുള്ള അവതരണം, രണ്ടാമത്തത് പട്ടിക രൂപത്തിലുള്ള അവതരണം, മൂന്നാമത്തെ ഡയഗ്രം മുഖേനയുള്ള അവതരണം. ഈ ഡയഗ്രം മുഖേനയുള്ള അവതരണത്തെ വീണ്ടും നമ്മൾ പല വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരുന്നു. പ്രധാനമായിട്ടും മൂന്ന് വിഭാഗങ്ങളാണ്. ഒന്നാമത്തത് ജാമിതീയ ഡയഗ്രം, രണ്ടാമത്തത് ഫ്രീക്വൻസി ഡയഗ്രം, മൂന്നാമത്തത് അരിത്തമെറ്റിക് ലൈൻ ഡയഗ്രം, അതായത് ഗണിത രേഖാ ഗ്രാഫുകൾ. ഇങ്ങനെ മൂന്നായിട്ട് നമ്മൾ ഡയഗ്രം മുഖേനയുള്ള അവതരണത്തെ തരംതിരിച്ചു കഴിഞ്ഞു. അതിലെ ഫസ്റ്റിലുള്ള ജാമിതീയ ഡയഗ്രം, അതിനെ വീണ്ടും നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചു. ഒന്നാമത്തത് ബാർ ഡയഗ്രം, രണ്ടാമത്തത് പൈ ഡയഗ്രം. അപ്പൊ ഈ ജാമിതീയ രൂപത്തിലുള്ള ഡയഗ്രത്തെ രണ്ടായിട്ട് തരംതിരിച്ചതിലെ രണ്ടാമത്തത് പൈ ഡയഗ്രം, അതിനെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. അതിലെ ഫ്രീക്വൻസി ഡയഗ്രവും അതുപോലെ തന്നെ ഗണിത രേഖാ ഗ്രാഫിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. അപ്പൊ ഇന്നത്തെ പൈ ഡയഗ്രാം എന്താണ്? ഈ പൈ ഡയഗ്രാം അല്ലെങ്കിൽ പൈ ചാർട്ട്, പൈ ചാർട്ട് എന്നും അതിന് പറയാറുണ്ട്. അപ്പൊ ഈ പൈ ഡയഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് മൊത്തം ഡാറ്റകളുടെ ഉപവിഭാഗങ്ങളെ ഒരു വൃത്തത്തിന്റെ ഉപവിഭാഗത്തിലേക്ക് തരംതിരിക്കുക. ഒന്നുകൂടെ പറഞ്ഞുതരാം. മുഴുവൻ ദത്തങ്ങളുടെയും ഉപവിഭാഗങ്ങൾക്ക് ആനുപാതികമായി ഒരു വൃത്തത്തിന്റെ ഉപവിഭാഗമായിട്ട് തരംതിരിക്കുന്നതിനെയാണ് നമ്മൾ പൈ ഡയഗ്രാം. സാധാരണ പരീക്ഷയ്ക്ക് ഒരു മാർക്കിന് അത് ചോദിക്കാറുണ്ട്. അപ്പൊ എന്താണ് പൈ പൈ ഡയഗ്രാം അല്ലെങ്കിൽ പൈ ചാർട്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോ നമ്മൾ നമ്മുടെ ഭാഷയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഴുവൻ ഡാറ്റകളെയും ഒരു വൃത്തത്തിനകത്തേക്ക് എങ്ങനെ ചുരുക്കി ചിത്രീകരിക്കാം, അതാണ് പൈ ഡയഗ്രാം എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ പൈ ഡയഗ്രാം കാണുമ്പോൾ നമുക്കൊരു ചോദ്യം ഇവിടെ ബോർഡിൽ കാണാം. അതായത് ഇനം തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ചെലവുകളും തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. രണ്ട് രീതിയിലുള്ള ചോദ്യം എന്ന് പറയുമ്പോൾ ഈ ചെലവുകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. ഇത് മൊത്തം കൂട്ടിയാൽ നൂറ് കിട്ടുന്ന ഒരു രൂപം, രണ്ടാമത്തെ രൂപം നൂറ് കിട്ടാത്ത രൂപം. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻ മാത്രമേ പൈ ഡയഗ്രാം ചോദിക്കുള്ളൂ. ഒന്നാമത്തെ രൂപം ഈ അളവുകൾ കൂട്ടിയാൽ നൂറ് കിട്ടുന്ന രൂപം, രണ്ടാമത്തത് നൂറ് കിട്ടാത്ത രൂപം. എങ്ങനെ ആയാലും നമുക്ക് പൈ ഡയഗ്രാം വരക്കണം. അപ്പൊ രണ്ട് രീതിയാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പൊ എങ്ങനെ വരക്കണമെങ്കിലും നമുക്ക് ഈ തന്നിരിക്കുന്ന അളവുകളെ കോണളവുകളിലേക്ക് മാറ്റിയെടുക്കേണ്ടത്. അപ്പൊ മൂന്നാമത്തെ ഒരു കോളം നമ്മൾ വരക്കണം. ഈ വരക്കേണ്ട കോളത്തിന്റെ പേര് കോണളവുകൾ. അപ്പൊ രണ്ട് രീതിയിലാണ് ചോദ്യം ഉണ്ടാകുക. മൊത്തം അളവുകൾ കൂട്ടിയാൽ നൂറ് കിട്ടുന്നത്, മൊത്തം അളവുകൾ കൂട്ടിയാൽ നൂറ് കിട്ടാത്തത്. അപ്പൊ നൂറ് കിട്ടാത്തത് എങ്ങനെയാണ്, നൂറ് കിട്ടുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നൂറ് കിട്ടാത്ത രൂപം പഠിച്ചാൽ തന്നെ നമുക്ക് നൂറിന്റെയും ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ ഇത് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. ഓരോ അളവുകളെയും നമ്മൾ കോണളവുകളിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഈ കോണളവുകൾ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ വൃത്തത്തിലേക്ക് ഇതിനെ മാറ്റി വരയ്ക്കേണ്ടതുണ്ട്. ഇങ്ങനെയാണ് പൈ ഡയഗ്രാം വരയ്ക്കേണ്ടത്. അപ്പൊ ഇവിടെ നോക്കാം എങ്ങനെയാണ് കോണളവുകളിലേക്ക് മാറ്റേണ്ടത് നോക്കാം. ഈ എൺപത്തിയേഴിനെ കോണളവുകളിലേക്ക് മാറ്റേണ്ടത് എൺപത്തിയേഴ് ഹരിക്കണം നൂറ്റി എൺപത് ഗുണിക്കണം മുന്നൂറ്റി അറുപത്. നമുക്ക് പരീക്ഷയ്ക്ക് കാൽക്കുലേറ്റർ കൊണ്ടുപോകാം. അപ്പൊ ഈ ഒരു മെത്തേഡ് പഠിച്ചു വെച്ചാൽ നമുക്ക് എല്ലാ അളവുകളെയും കോണളവുകളിലേക്ക് മാറ്റാൻ പറ്റും. നമ്മൾ ചെയ്തത് എന്താണ്? ഈ അളവിനെ മുകളിലുള്ള അളവ് ഹരിക്കണം ആകെ അളവ് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇത് മാത്രം പഠിച്ചു വെച്ചാൽ മതി. അപ്പൊ ഇനി അടുത്ത നോക്കൂ, ഞാൻ ഓരോന്നും ഇവിടെ എഴുതുന്നുണ്ട്. എൺപത്തിയേഴ് ഹരിക്കണം നൂറ്റി എൺപത് ഗുണിക്കണം മുന്നൂറ്റി അറുപത്. മുന്നൂറ്റി അറുപതിലേക്ക് മാറ്റേണ്ടത് ഇങ്ങനെയാണ്. ചിലപ്പോ നിങ്ങൾക്ക് പല ആളുകളും ഇതിനെ ശതമാനത്തിലേക്ക് മാറ്റുക, ശതമാനത്തിനെ പിന്നെ മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിക്കുക, ഇങ്ങനെയൊക്കെ പറയും. പക്ഷെ ഏറ്റവും എളുപ്പം നമ്മൾ കാൽക്കുലേറ്റർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് അതിന് ഏറ്റവും എളുപ്പമുള്ള മാർഗം. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? തന്നിരിക്കുന്ന അളവ് ഹരിക്കണം ആകെ അളവ് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇനി അടുത്ത നോക്കൂ, അടുത്ത എങ്ങനെയാണ്? ഇരുപത്തിനാല് ഹരിക്കണം നൂറ്റി എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്. അടുത്ത് പതിനൊന്ന് ഹരിക്കണം നൂറ്റി എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്. പതിമൂന്ന് ഹരിക്കണം നൂറ്റി എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇരുപത്തി അഞ്ച് ഹരിക്കണം നൂറ്റി എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്. അടുത്തത് ഇരുപത് ഹരിക്കണം നൂറ്റി എൺപത് ഇൻറ്റു മുന്നൂറ്റി അറുപത്. അടുത്തത് നൂറ്റി എൺപത് ആകെയാണ്. അപ്പൊ നമ്മൾ ഇത് എഴുതേണ്ട ആവശ്യമില്ല. ഇത്രയും കോണളവുകൾ. അപ്പൊ ഞാൻ ഇതിനെ കോണളവുകളിലേക്ക് മാറ്റുകയാണ്. അപ്പൊ ഇതിനെ നോക്കാം, നമുക്ക് ഇതിനെ രണ്ട് കൊണ്ട് പിന്നെ വെട്ടിയിട്ട് നൂറ്റി എൺപത്തി ഏഴിന് രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ കോണളവ് നമുക്ക് നൂറ്റി എഴുപത്തിനാല് എന്ന് കിട്ടും, നൂറ്റി എഴുപത്തിനാല് ഡിഗ്രി. അടുത്തത് നമുക്ക് കിട്ടുക നാൽപ്പത്തി എട്ട് ഡിഗ്രി. അടുത്തത് ഇരുപത്തി രണ്ട് ഡിഗ്രി. അടുത്തത് ഇരുപത്തി ആറ് ഡിഗ്രി.
അൻപത് ഡിഗ്രി, നാൽപ്പത് ഡിഗ്രി. ഇത് മൊത്തം നമുക്ക് കൂട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് തന്നിരിക്കുന്ന അളവുകൾ ആകെ നൂറ്റി എൺപതാണ്. ഈ നൂറ്റി എൺപത് താഴെ കൊടുക്കുക, മുകളിലുള്ള ഓരോ അളവുകളും അംശമായി കൊടുക്കുക, ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇത്രയാണ് ആദ്യം നമ്മൾ ഈ കോളം പൂർത്തിയാക്കേണ്ടത്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഗ്രാഫ് വരയ്ക്കുന്നത് നോക്കാം. നമ്മൾ ഗ്രാഫ് വരയ്ക്കേണ്ടത് ആദ്യമായിട്ട് ഒരു വൃത്തം വരയ്ക്കുക. ഈ വൃത്തത്തിന് അളവൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ വരക്കാം. വൃത്തം വരച്ച ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ആരം അടയാളപ്പെടുത്തുക. ആരം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് വൃത്തകേന്ദ്രത്തിൽ നിന്ന് ഇങ്ങനെ വരയ്ക്കുക. വരച്ച ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഈ കോണളവുകൾ പ്രൊട്ടാക്ടർ ഉപയോഗിച്ചുകൊണ്ട് പ്രൊട്ടാക്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ കോണളവുകൾ കൃത്യമായിട്ട് അളക്കുക എന്നുള്ളത്. അപ്പൊ ഞാനിതൊക്കെ ഓരോന്ന് അളക്കുന്നുണ്ട്, നോക്കാം. ഇവിടെ നൂറ്റി എഴുപത്തിനാല്, ഈ വരക്കനുസരിച്ചാണ് പ്രൊട്ടാക്ടർ വെക്കേണ്ടത്. ഓക്കെ, ഇനി നൂറ്റി എഴുപത്തിനാല് ഈ വര ഇവിടെയാണെങ്കിൽ വരയുടെ ഭാഗത്ത് പൂജ്യം ഉണ്ടാവും, നൂറ്റി എൺപതും ഉണ്ടാവും. പൂജ്യം മുതലുള്ള അളവുകളാണ് നമ്മൾ എണ്ണേണ്ടത്. അപ്പൊ പൂജ്യം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നോക്കിയാൽ നൂറ്റി എഴുപത്തിനാലാണ്. അപ്പൊ ഇവിടെയാണ് നൂറ്റി എഴുപത്, ഒന്ന് രണ്ട് മൂന്ന് നാല്. അപ്പൊ ഞാനിവിടെ നൂറ്റി എഴുപത്തിനാല് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇത് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ സ്കെയിൽ എടുത്തുകൊണ്ട് ഇങ്ങനെ വരയ്ക്കുക. നൂറ്റി എഴുപത്തിനാല് ഞാൻ മാർക്ക് ചെയ്തു. ഇനി അടുത്ത് നോക്കാം നാൽപ്പത്തി എട്ട് ഡിഗ്രി. നാൽപ്പത്തെട്ട് ഡിഗ്രിയിൽ പ്രൊട്ടാക്ടർ വെക്കണം. പ്രൊട്ടാക്ടർ വെക്കേണ്ടത് ഈ പുതിയ വരയിലാണ് പ്രൊട്ടാക്ടർ വെക്കേണ്ടത്. ഇതാ ഇങ്ങനെ. ഇനി നാൽപ്പത്തെട്ട് ഡിഗ്രി. അപ്പൊ പൂജ്യം മുതലാണ് എണ്ണേണ്ടത്. പൂജ്യം, പത്ത്, ഇരുപത്, മുപ്പത്, നാൽപ്പത്, നാൽപ്പത്തെട്ട്. ഇവിടെയാണ് മാർക്ക് ചെയ്യുന്നത് നാൽപ്പത്തെട്ട്. എന്നിട്ട് ഓക്കെ, ഇനി നമ്മൾ പ്രൊട്ടാക്ടർ വെക്കേണ്ടത് ഈ നാൽപ്പത്തിയെട്ട് എന്ന് വരച്ച ഈ വരയിലാണ്. ഇരുപത്തിരണ്ടാണ് അടയാളപ്പെടുത്തേണ്ടത്, ഇരുപത്തിരണ്ട്. ഓക്കെ, ഇനി ഇരുപത്തിരണ്ട് എന്നുള്ള ഈ വരയിലാണ് പ്രൊട്ടാക്ടർ വെക്കേണ്ടത്. ഇരുപത്തിയാറ്, ഇരുപത്തിയാറ്. വീണ്ടും അൻപത് അടയാളപ്പെടുത്തുക. പുതിയ വരയിലാണ് വെച്ചിട്ടാണ് നമ്മൾ അൻപത് അടയാളപ്പെടുത്തേണ്ടത്. അൻപത്.
ഓക്കെ, ഇനി ഈ ഭാഗം നമ്മൾ അളന്നിട്ടില്ലെങ്കിലും ഇത് നാൽപ്പത് ഡിഗ്രി ആയിരിക്കും. ഇങ്ങനെ ഈ തന്നിരിക്കുന്ന ഈ അളവുകളെ ഈ തന്നിരിക്കുന്ന അളവുകളെ ഇതുപോലെ ഒരു വൃത്തത്തിനകത്തേക്ക് ഉപവിഭാഗങ്ങളായി തരംതിരിക്കുന്നതിനെയാണ് നമ്മൾ പൈ ഡയഗ്രാം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ കാണേണ്ടത് കോണളവുകളാണ്. ഈ കോണളവുകൾ വെച്ച് നമ്മൾ ഒരു വൃത്തത്തിനകത്തേക്ക് മാറ്റണം. ഇനി നമ്മൾ കൃത്യമായിട്ട് പരീക്ഷയ്ക്ക് എഴുതുമ്പോൾ ഇതിനൊക്കെ ഓരോന്ന് എഴുതണം. ഭക്ഷണമാണ് ഈ വലുത്, അപ്പൊ നമുക്ക് ഇവിടെ ഭക്ഷണം എന്ന് എഴുതി കൊടുക്കുക. അടുത്തത് വസ്ത്രമാണ്, ഇവിടെ വസ്ത്രം. അടുത്തത് വിനോദം, വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം. അടുത്തത് വാടക, അടുത്തത് പലവക. ഓക്കെ, ഇങ്ങനെ കൃത്യമായി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ചോദ്യത്തിന് ഉത്തരം പൂർണ്ണമായി. ഇനി നമുക്ക് തന്നിരിക്കുന്ന അളവുകൾ നൂറിലേക്കാണെങ്കിൽ എങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമുക്ക് അടുത്ത ചോദ്യം. അതിലേക്ക് കടക്കാം. അപ്പൊ പൈ ഡയഗ്രത്തിന്റെ രണ്ടാമത്തെ രീതിയിലുള്ള ചോദ്യം രണ്ടാമത്തെ രീതിയിലുള്ള ചോദ്യം എന്ന് പറയുമ്പോൾ തന്നിരിക്കുന്ന അളവുകൾ മൊത്തം കൂട്ടിയാൽ നമുക്ക് നൂറ് കിട്ടുന്ന രീതി, നൂറ് കിട്ടുന്ന രീതി, നൂറ് കിട്ടാത്ത രീതി, ഇങ്ങനെയാണ് രണ്ട് ടൈപ്പ് ചോദ്യങ്ങളുള്ളത്. അപ്പൊ നൂറ് കിട്ടുന്ന രീതിയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിനെ കോണളവിലേക്ക് മാറ്റണം. കോണളവിലേക്ക് മാറ്റാൻ ഇതിനെ മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. നേരത്തെ നമ്മൾ ഹരിക്കണം എന്നൊക്കെ പറഞ്ഞു, അങ്ങനെ ചെയ്യാതെ നേരിട്ട് മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ നേരത്തെ ചെയ്ത അതേ രീതിയിൽ ചെയ്താലും നമുക്ക് ഉത്തരം കിട്ടും. ആ രീതി വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പൊ നോക്കാം, നേരത്തെ പറഞ്ഞ രീതി എന്ന് പറയുന്നത് അൻപത്തിരണ്ട് ഹരിക്കണം ആകെ തന്നിരിക്കുന്ന അളവ് നൂറാണ് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇത് രണ്ടും ഹരിച്ചാലാണ് നമുക്ക് മൂന്ന് പോയിന്റ് ആറ് എന്ന് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പൊ സ്ഥിരമായി നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുക ആകെ കിട്ടുന്ന അളവ് നൂറിലേക്കായിരിക്കും. അപ്പൊ മുന്നൂ മുന്നൂറ്റി അറുപത് കൊണ്ട് ഗുണിക്കേണ്ട ആവശ്യമില്ല, മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് നേരിട്ട് ഗുണിച്ചാലും കിട്ടും. അപ്പൊ ഇവിടെ നോക്കൂ, ഇതിനെ കോണളവിലേക്ക് മാറ്റാൻ പതിനെട്ട് ഗുണിക്കണം മൂന്ന് പോയിന്റ് ആറ് ചെയ്താൽ മതി. മുപ്പത് ഗുണിക്കണം മൂന്ന് പോയിന്റ് ആറ്, ഇങ്ങനെ ചെയ്താലും നമുക്ക് കോണളവ് കിട്ടും. നമ്മൾ നേരത്തെ പഠിച്ച ഒരു രീതിയുണ്ട്, അൻപത്തിരണ്ട് ഹരിക്കണം ആകെ അളവ് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഇങ്ങനെ ചെയ്താലും കോണളവ് കിട്ടും. ഏത് രീതി ചെയ്താലും കിട്ടും. അപ്പൊ നമുക്ക് കോണളവിലേക്ക് മാറ്റാം. അൻപ അപ്പൊ ഇവിടെ നമ്മൾ കാൽക്കുലേറ്റർ ഉപയോഗിച്ച് ചെയ്താൽ അൻപത്തിരണ്ട് ഹരിക്കണം നൂറ് ഇൻറ്റു മുന്നൂറ്റി അറുപത് നമുക്ക് നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് രണ്ട് കിട്ടും. നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് രണ്ട്.
ഇനി രണ്ടാമത്തത് നമ്മൾ നേരെ നേരത്തെ പറഞ്ഞ അതേ രീതി പതിനെട്ട് ഗുണിക്കണം മൂന്ന് പോയിന്റ് ആറ് നേരിട്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് അറുപത്തിനാല് പോയിന്റ് എട്ട്. ഇവിടെ നമുക്ക് മുപ്പതിനെ മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിക്കുക. മുപ്പത് ഗുണിക്കണം മൂന്ന് പോയിന്റ് ആറ്, അപ്പൊ നമുക്ക് നൂറ്റി എട്ട് എന്ന് കിട്ടും. ഇത്രയുമാണ് ചെയ്യേണ്ടത്. അപ്പൊ ഒന്നുകൂടെ പറയാം, രണ്ട് ടൈപ്പ് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. ആകെ കൂട്ടിയാൽ നൂറാണ് കിട്ടുന്നതെങ്കിൽ മൂന്ന് പോയിന്റ് ആറ് കൊണ്ട് ഗുണിച്ചാൽ കോണളവ് കിട്ടും. ഇനി നമ്മൾ നേരത്തെ പഠിച്ച ഒരു രീതിയുണ്ട്, ആ രീതിയിൽ ചെയ്താലും കോണളവ് കിട്ടും. അതായത് അൻപത്തിരണ്ട് ഹരിക്കണം ആകെ അളവ് ഇൻറ്റു മുന്നൂറ്റി അറുപത്. ഈ ഒരു രീതി പഠിച്ചാൽ ഏത് ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. ഇപ്പൊ നമുക്ക് കോണളവുകൾ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ വൃത്തത്തിലേക്ക് ഈ തന്നിരിക്കുന്ന അളവുകളെ മാറ്റേണ്ടത്. എങ്ങനെയാണ് മാറ്റുന്നത് നോക്കാം. ആദ്യം നമുക്ക് വൃത്തകേന്ദ്രം അടയാളപ്പെടുത്തി അതിനുശേഷം നമ്മൾ ഒരാരം മാർക്ക് ചെയ്യാം. ആരം വരച്ചു. ആരം വരച്ച ശേഷം ഈ വരച്ച വരയിലാണ് നമ്മൾ പ്രൊട്രാക്ടർ വെക്കേണ്ടത്. കറക്റ്റ് ആക്കിയിട്ട് വെക്കണം. അതിനുശേഷം നോക്കാം, നൂറ്റി എൺപത്തി ഏഴാണ്. അപ്പൊ ഈ വരയിൽ നിന്നാണ് കോണളവ് നമ്മൾ എണ്ണേണ്ടത്. ശ്രദ്ധിക്കുക, ഈ വരയിൽ നമുക്ക് പൂജ്യം മുതലും കാണാം, നൂറ്റമ്പത് മുതലും കാണാം. അപ്പൊ നൂറ്റമ്പത് മുതലല്ല നമ്മൾ എണ്ണേണ്ടത്, പൂജ്യം മുതലാണ് എണ്ണേണ്ടത്. പൂജ്യം മുതൽ പൂജ്യം പത്ത് ഇരുപത് മുപ്പത് നാൽപ്പത് ഇങ്ങനെ എണ്ണി നമുക്ക് ഇവിടെ എത്തുമ്പോ നൂറ്റി എൺപത് കാണാം. അടുത്ത നമുക്ക് നൂറ്റി എൺപത്തി ഏഴ് നൂറ്റി എൺപത്തി ഏഴ് മാർക്ക് ചെയ്യാൻ ആദ്യം എൺപത് നൂറ്റി എൺപത് ഇവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് കുറച്ചുകൂടെ ചെരിച്ച് ഒരു ഏഴ് ഡിഗ്രിയും കൂടെ നമ്മൾ അടയാളപ്പെടുത്തണം. അപ്പൊ ഞാൻ ഏകദേശമാണ് ഇവിടെ വരക്കുന്നത്. നൂറ്റി എൺപത്തി ഏഴ് അടയാളപ്പെടുത്തി. ഇതിന് നമുക്കിവിടെ നൂറ്റി എൺപത്തി ഏഴ് ഡിഗ്രി എന്ന് എഴുതാം. ഇനി അടുത്ത നോക്കൂ, ഈ വരയിലാണ് ഇനി പ്രൊട്രാക്ടർ വെക്കേണ്ടത്. നമുക്ക് അടയാളപ്പെടുത്തേണ്ട അറുപത്തിനാല് പോയിന്റ് എട്ട്. അപ്പൊ പ്രൊട്രാക്ടർ ഈ വരയിൽ വെക്കുന്നു. ഈ വരയിൽ വെച്ച് ഇവിടെ നിന്ന് പൂജ്യം മുതൽ എണ്ണി അറുപതുണ്ട്, അറുപത്തി അഞ്ച്, അറുപത്തി നാല് പോയിന്റ് എട്ടാണ്. അപ്പൊ അറുപത്തഞ്ചിന്റെ അടുത്തായിട്ട് വരും. അപ്പൊ ഇവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ ഇങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് വരക്കുക. അതിനുശേഷം ഈ പുതിയ വരയിൽ വെച്ചാൽ നമുക്ക് ഈ കോണളവ് മൂന്നളവേ നമുക്ക് അടയാളപ്പെടുത്തേണ്ടതുള്ളൂ. ഇത് നൂറ്റി എൺപത്തി ഏഴ്, ഇത് അറുപത്തിനാല് പോയിന്റ് എട്ട്, ബാക്കി കാണുന്ന ഈ ഭാഗം ഇത് എത്രയായിരിക്കും? നൂറ്റി എട്ട്. ഇങ്ങനെ നമുക്ക് ഇവിടെ നമുക്ക് നൂറ്റി എട്ട് എന്നുള്ളത് കൂലി വേലക്കാരാണ്. അപ്പൊ ഇവിടെ കൂലി വേലക്കാർ, ഈ ഭാഗത്ത് സ്ഥിരം വേതനം വാങ്ങുന്നവർ, ഇവിടെ നമ്മൾ സ്വയം തൊഴിൽ ചെയ്യുന്നവർ.
ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യാറുള്ളത് ഈ ഭാഗങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേക കളർ കൊടുത്ത് ആ കളർ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇതിന്റെ താഴ്ഭാഗത്ത് ഇതിവിടെ ചുവപ്പാണെങ്കിൽ ഈ ചുവപ്പ് ഭാഗം ഏതാണോ കൊടുത്തത് അതിവിടെ എഴുതി കൊടുക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത് നമുക്ക് അങ്ങനെ കളർ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ കൃത്യമായി ഇവിടെ തന്നെ എഴുതിയതാണ്. അപ്പൊ ഇങ്ങനെയാണ് പൈ ഡയഗ്രാം വരയ്ക്കേണ്ടത്. അപ്പൊ പൈ ഡയഗ്രാം എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ഡാറ്റകളെ ഒരു വൃത്തത്തിലേക്ക് മാറ്റി എഴുതുന്ന രീതി. പ്രധാനമായിട്ടും കോണളവ് കണ്ടുപിടിക്കണം. ആ കോണളവുകൾ വെച്ച് നമ്മൾ ഇവിടേക്ക് വൃത്തത്തിലേക്ക് ചെയ്യുന്നു. ഓക്കെ, ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഹിസ്റ്റോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Okay, thank you.